രാജാവല്ലാത്ത കൃഷ്ണൻ രാജാക്കന്മാരുടെ നടുവിൽ അർഘ്യത്തിന് അർഹനല്ലെന്നും വൃദ്ധനാണെന്ന നിലയ്ക്കാണ് പൂജിക്കുന്നതെങ്കിൽ വസുദേവനിരിക്കുമ്പോൾ വാസുദേവനെ പൂജിച്ചതെന്തിനാണെന്നും ശിശുപാലൻ ചോദിച്ചു. ബന്ധു എന്ന നിലയ്ക്കാണെങ്കിൽ ദ്രുപദനുണ്ടായിരുന്നു. അതല്ല, ആചാര്യനായാണ് പൂജ ചെയ്തതെങ്കിൽ ദ്രോണനുണ്ടായിരുന്നു. എന്നിട്ടും കൃഷ്ണനെ പൂജിച്ചത് എന്തിനാണെന്ന് ശിശുപാലൻ ചോദിച്ചു. രാജസൂയത്തിനു മുന്നോടിയായി ഭീമാർജുനന്മാർ വടക്ക് കിഴക്ക് ദിക്കും നകുല സഹദേവന്മാർ തെക്ക് പടിഞ്ഞാറ് ദിക്കും കീഴടക്കി തങ്ങളുടെ പിടിയിലാക്കി. ദിഗ്വിജയത്തിനു ശേഷം ധർമ്മപുത്രന് ധർമ്മത്താൽ ധനസഞ്ചയം വർദ്ധിച്ചു. നൂറ് വർഷം ചെലവു ചെയ്താലും തീരാത്തത്ര ധനം ഖജനാവിൽ വന്നു നിറഞ്ഞതറിഞ്ഞ യുധിഷ്ഠിരൻ രാജസൂയ യജ്ഞത്തിനൊരുങ്ങാം എന്ന് തീരുമാനിച്ചു. സുഹൃദ്ജനങ്ങൾ ഒന്നിച്ചും ഒറ്റയ്ക്കും ഇക്കാര്യം രാജാവിനോട് പറഞ്ഞു. ഇങ്ങനെയുള്ള സമയത്ത് കേശീസുതനായ കേശവൻ ധർമ്മജ്ഞന് കാഴ്ചവെക്കുവാനായി അന്തമറ്റ ധനങ്ങളുമായി ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നു ചേർന്നു. സൂര്യനില്ലാത്ത സമയത്ത് സൂര്യനുദിച്ച പോലെയും കാറ്റില്ലാത്ത സമയത്ത് കാറ്റുണ്ടായതുപോലെയും ജനങ്ങൾ കൃഷ്ണന്റെ ആഗമനത്തിൽ സന്തോഷിച്ചു. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ കൃഷ്ണനെ യുധിഷ്ഠിരൻ സൽക്കരിച്ചിരുത്തി. പിന്നെ ധൗമ്യൻ, വ്യാസൻ, ഋത്വിക്കുകൾ, ഭീമൻ, അർജുനൻ എന്നിവരോട് കൂടിയിരുന്ന് രാജസൂയം നടത്തുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. കൃഷ്ണനു വേണ്ടി ഭൂമി തനിക്ക് കീഴടങ്ങിയിരിക്കുന്നുവെന്നും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ ധാരാളം ധനം വന്നു ചേർന്നിരിക്കുന്നുവെന്നും യുധിഷ്ഠിരൻ കൃഷ്ണനോട് പറഞ്ഞു. കൃഷ്ണനോടുകൂടി യാഗം നടത്തുവാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും കൃഷ്ണൻ തന്നെ ദീക്ഷ സ്വീകരിച്ച് യാഗം ചെയ്യണമെന്നും യുധിഷ്ഠിരൻ പറയുന്നത് കേട്ട കൃഷ്ണൻ യുധിഷ്ഠിരൻ തന്നെയാണ് സാമ്രാജ്യത്തിനർഹനെന്നും മഹാമഖം യുധിഷ്ഠിരൻ അനുജന്മാരോടുകൂടി ചെയ്യുന്നതാണ് തനിക്ക് സന്തോഷമെന്നും കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. കൃഷ്ണന്റെ സമ്മതത്തോടെ അനുജന്മാരോടുകൂടി യുധിഷ്ഠിരൻ രാജസൂയത്തിന് വേണ്ടതൊക്കെ ഒരുക്കി. യജ്ഞത്തിന് ബ്രാഹ്മണർ പറയുന്ന എല്ലാ ദ്രവ്യങ്ങളും ഉപകരണങ്ങളോടുകൂടി ഒരുക്കിക്കൊടുക്കുവാൻ യുധിഷ്ഠിരൻ പറയുന്നത് കേട്ട് സഹദേവൻ എല്ലാം സജ്ജമാണെന്ന് അറിയിച്ചു. പിന്നെ വ്യാസൻ വേദങ്ങൾ തന്നെ ശരീരം സ്വീകരിച്ചതുപോലെ യോഗ്യരായ ഋത്വിക്കുകളെ സമന്വയിപ്പിച്ചു. അവർ പുണ്യാഹമോദി സങ്കല്പം ചെയ്ത ശേഷം ശാസ്ത്രപ്രകാരം യാഗശാലയിൽ പൂജ നടത്തി. പിന്നെ ക്ഷണിക്കേണ്ടവരെ ക്ഷണിക്കുവാൻ ധർമ്മജൻ സഹദേവനെ നിയോഗിച്ചു. വേഗത്തിൽ എത്തുന്ന ദൂതന്മാരെ അയച്ച് നാടുതോറും പോയി ബ്രാഹ്മണർ, രാജാക്കന്മാർ, വൈശ്യർ, ശൂദ്രന്മാർ എന്നിവരിൽ പലരെയും ക്ഷണിക്കുവാനും പലരെയും കൂട്ടിക്കൊണ്ടുവരുവാനും യുധിഷ്ഠിരന്റെ ആജ്ഞയനുസരിച്ച് സഹദേവൻ നിർദ്ദേശം നൽകി.
സഹദേവന്റെ നിർദ്ദേശമനുസരിച്ച് ദൂതന്മാർ പലരെയും ക്ഷണിക്കുകയും പലരെയും കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. നകുലനാകട്ടെ യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം ഹസ്തിനപുരത്തിലെത്തി ഭീഷ്മൻ, ദ്രോണൻ, ധൃതരാഷ്ട്രൻ, വിദുരൻ, കൃപൻ തുടങ്ങി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുവന്നു. ഓരോ ദിക്കിൽ നിന്നും വന്നുചേർന്ന അതിഥികൾ യുധിഷ്ഠിരന്റെ ആജ്ഞപ്രകാരം തീർത്ത ഗൃഹങ്ങളിൽ പ്രവേശിച്ച് ഓരോ തമാശകൾ പറഞ്ഞും നൃത്തനൃത്യങ്ങൾ കണ്ടും രാജസൽക്കാരമെല്ലാം സ്വീകരിച്ച് അവിടെ പാർത്തു. ധർമ്മപുത്രന്റെ യജ്ഞത്തെപ്പറ്റി കേട്ടറിഞ്ഞ് അസംഖ്യം ബ്രാഹ്മണരും സസന്തോഷം അവിടെ എത്തിച്ചേർന്നു. ധൃതരാഷ്ട്രൻ, ഭീഷ്മൻ, ബുദ്ധിമാനായ വിദുരൻ, ദുര്യോധനനും നൂറ് ഭ്രാതാക്കളും അശ്വത്ഥാമാവ്, കൃപൻ, ഗാന്ധാരരാജാവായ സുബലൻ, കർണൻ, പുത്രനോടുകൂടി മഹാവീരനായ ശിശുപാലൻ തുടങ്ങി അനേകം ബന്ധുമിത്രാദികളും രാജാക്കന്മാരും യാഗത്തിൽ പങ്കെടുക്കുവാനായി ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ ആ സദസ്സ് രാജാക്കളാലും ബ്രാഹ്മണരാലും ഋഷിമാരാലും നിറഞ്ഞു. ബ്രാഹ്മണർ രാജാവിനെ രാജസൂയത്തിനായി ദീക്ഷിപ്പിച്ചു. ധർമ്മശീലനായ രാജാവ് ദീക്ഷ കൈക്കൊണ്ടു. പിന്നെ ക്ഷണിക്കപ്പെട്ട എല്ലാവരോടും കൂടി ധർമ്മജൻ യജ്ഞശാലയിൽ പ്രവേശിച്ചു. യുധിഷ്ഠിരൻ പിതാമഹനെയും ആചാര്യന്മാരെയും എതിരേറ്റ് അഭിവാദ്യം ചെയ്തു. പിന്നെ അവരിൽ നിന്നും അനുഗ്രഹവും വാങ്ങി ദീക്ഷിതനായ യുധിഷ്ഠിരൻ ഓരോരുത്തർക്കും ചേർന്ന വിധം അധികാരങ്ങൾ നൽകി. കലവറയുടെ അധികാരം ദുശാസനന് നൽകി. ബ്രാഹ്മണരെ സ്വീകരിക്കുവാൻ അശ്വത്ഥാമാവിനെയും രാജാക്കന്മാരെ സൽക്കരിക്കുവാൻ സഞ്ജയനെയും പോരായ്മകൾ നോക്കുവാൻ ഭീഷ്മദ്രോണന്മാരെയും യുധിഷ്ഠിരൻ അധികാരപ്പെടുത്തി. കാഴ്ചവസ്തുക്കൾ സ്വീകരിക്കുവാൻ ദുര്യോധനനെയും രത്നങ്ങളും സ്വർണവും പരിശോധിച്ച് ദക്ഷിണയ്ക്ക് കൊടുപ്പിക്കുവാൻ കൃപാചാര്യനെയും ചുമതലപ്പെടുത്തി. വിശ്വത്തിലെ കാര്യങ്ങളെല്ലാം അറിയുന്നവനും സൽഫലപ്രീതി ഏൽക്കുന്നവനുമായ കൃഷ്ണൻ ബ്രാഹ്മണരുടെ കാലു കഴുകിക്കുവാൻ നിന്നു. യാഗം കാണുവാൻ എത്തിയവരും ആയിരം സ്വർണ്ണനാണയങ്ങളിൽ കുറഞ്ഞ് ഒന്നും കാഴ്ചവെച്ചില്ല. തങ്ങൾ കൊടുക്കുന്ന ധനം കൊണ്ട് ധർമ്മജൻ യാഗം പൂർത്തിയാക്കണമെന്ന ചിന്തയിലായിരുന്നു ഓരോ രാജാക്കന്മാരും ധനം നൽകിയത്. അഭിഷേക ദിനത്തിൽ രാജാക്കന്മാരോടുകൂടി ബ്രാഹ്മണർ യാഗശാലയ്ക്കകത്തു കയറി. പൂജ്യരായ മഹർഷിമാരും നാരദൻ മുതലായ മുനിമാരും രാജർഷി പ്രവരന്മാരാലും യാഗവേദി വളരെയധികം പ്രശോഭിച്ചു. പിന്നെ പൂജ്യതയ്ക്കൊത്തവിധം രാജാക്കന്മാരെയും പൂജിക്കണമെന്നും ആചാര്യന്മാർ ഋത്വിക്, ബന്ധു, സ്നാതകൻ, സ്നേഹിതൻ, ഭൂപൻ എന്നീ ആറു പേരാണ് അർഘ്യത്തിന് അർഹരായവരെന്നും അവരെല്ലാവരും ഒരു വർഷം അവിടെ വസിച്ചാലും നവാതിഥികളെ പോലെ സ്വീകരിച്ച് പൂജിക്കേണ്ടതാണെന്നും അതുകൊണ്ട് അവർക്കെല്ലാവർക്കും അർഘ്യം നൽകുവാൻ ഭീഷ്മൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ഭീഷ്മൻ പറയുന്നത് കേട്ട് ധർമ്മജൻ താൻ ആർക്കാണ് ആദ്യം അർഘ്യം നൽകേണ്ടതെന്ന് ഭീഷ്മനോട് ചോദിച്ചു.
ശാന്തനുപുത്രനായ ഭീഷ്മൻ ബുദ്ധിപൂർവം ചിന്തിച്ച ശേഷം ഭൂമിയിൽ വെച്ച് ഏറ്റവും മാന്യനും എല്ലാവരേക്കാളും ശക്തിയിലും മഹത്വത്തിലും മുൻപനായിട്ടുള്ളവനും ജ്യോതിസുകളുടെ ഇടയിൽ സൂര്യനെപ്പോലെ തപിക്കുന്നവനുമായ കൃഷ്ണൻ തന്നെയാണ് അതിന് യോഗ്യനെന്ന് ഭീഷ്മൻ പറഞ്ഞു. ഇപ്രകാരം ഭീഷ്മന്റെ അനുജ്ഞപ്രകാരം പ്രതാപവാനായ സഹദേവൻ അർഘ്യം കൃഷ്ണന് യഥാവിധി നൽകി. കൃഷ്ണൻ അത് ശാസ്ത്രപ്രകാരം സ്വീകരിക്കുകയും ചെയ്തു. വാസുദേവനെ അഗ്രപൂജ ചെയ്ത് ബഹുമാനിച്ചത് ശിശുപാലന് സഹിക്കുവാൻ കഴിഞ്ഞില്ല. മഹാബലനായ ചേദിരാജാവ് ആ സഭയിൽ ഭീഷ്മനെയും ധർമ്മപുത്രനെയും വസുദേവനെയും നിന്ദിച്ച് സംസാരിച്ചു. മഹാത്മാക്കളായ രാജാക്കന്മാർ സദസ്സിൽ നിറഞ്ഞിരിക്കുമ്പോൾ കൃഷ്ണൻ രാജപൂജയ്ക്ക് അർഹനല്ല എന്നും വിവരമില്ലാത്തവനും അല്പം മാത്രം കാണുന്നവനുമായ ഭീഷ്മൻ പറയുന്നത് കേട്ട് കാര്യങ്ങൾ ചെയ്താൽ സജ്ജനങ്ങൾ പാണ്ഡവരെ നിന്ദിക്കുമെന്നും ക്രോധാകുലനായ ശിശുപാലൻ പറഞ്ഞു. രാജാവല്ലാത്ത കൃഷ്ണൻ രാജാക്കന്മാരുടെ നടുവിൽ അർഘ്യത്തിന് അർഹനല്ലെന്നും വൃദ്ധനാണെന്ന നിലയ്ക്കാണ് പൂജിക്കുന്നതെങ്കിൽ വസുദേവനിരിക്കുമ്പോൾ വാസുദേവനെ പൂജിച്ചതെന്തിനാണെന്നും ശിശുപാലൻ ചോദിച്ചു. ബന്ധു എന്ന നിലയ്ക്കാണെങ്കിൽ ദ്രുപദനുണ്ടായിരുന്നു, അതല്ല ആചാര്യനായാണ് പൂജ ചെയ്തതെങ്കിൽ ദ്രോണനുണ്ടായിരുന്നു, എന്നിട്ടും കൃഷ്ണനെ പൂജിച്ചത് എന്തിനാണെന്ന് ശിശുപാലൻ ചോദിച്ചു. ഇത് രാജാക്കന്മാരെയെല്ലാം വിളിച്ചു വരുത്തി അപമാനിക്കലാണെന്നും നപുംസകം പെണ്ണിനെ വേട്ടമാതിരിയാണ് ഇത്രയും രാജാക്കന്മാരുടെ മുൻപിൽ വെച്ച് കൃഷ്ണന് അർഘ്യം നൽകിയതെന്നും പറഞ്ഞ ശിശുപാലൻ ക്രോധത്തോടെ എഴുന്നേറ്റ് മറ്റു രാജാക്കന്മാരെയും കൂട്ടി സഭ വിട്ടിറങ്ങുവാൻ ഭാവിച്ചപ്പോൾ പെട്ടെന്ന് യുധിഷ്ഠിരൻ ശിശുപാലന്റെ അടുത്തു ചെന്ന് സാന്ത്വനിപ്പിച്ചു. എന്നാൽ ശിശുപാലൻ യുധിഷ്ഠിരന്റെ സാന്ത്വനവാക്കുകളൊന്നും കൈക്കൊണ്ടില്ല. കൃഷ്ണപൂജ കഴിഞ്ഞപ്പോൾ രാജസൂയം മുടക്കുവാനായി മറ്റു രാജാക്കന്മാരെ ഉത്സാഹിപ്പിക്കുകയും ചെയ്തു. പെട്ടെന്നു തന്നെ ശാന്തമായിരുന്ന സഭ പ്രളയക്കാറ്റടിച്ചതുപോലെ അസ്വസ്ഥമായി. ഇതുകണ്ട് യുധിഷ്ഠിരൻ ഭീഷ്മനോട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഭയപ്പെടേണ്ടതില്ലെന്നും ചേദിരാജാവിനും മറ്റു രാജാക്കന്മാർക്കും ബുദ്ധി പിഴച്ചിരിക്കുന്നുവെന്നും കൃഷ്ണൻ ആരെ തന്നിലേക്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നോ അവന്റെ ബുദ്ധി ചേദിരാജാവിന്റെ ബുദ്ധി പോലെ തെറ്റിപ്പോകുമെന്നും ഭീഷ്മൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ഭീഷ്മന്റെ വാക്കുകൾ കേട്ട് ശിശുപാലൻ വീണ്ടും ഭീഷ്മനുമായി വാഗ്വാദത്തിലേർപ്പെട്ടു. ശിശുപാലന്റെ വാക്കുകൾ കേട്ട് ക്രുദ്ധനായ ഭീമനും ശിശുപാലനു നേരെ തിരിഞ്ഞു. ക്രുദ്ധനായ ഭീമൻ ശിശുപാലനു നേരെ ചുടിച്ച് ഊക്കിൽ ചാടിയപ്പോൾ ഭീഷ്മൻ ഭീമന്റെ കോപത്തെ വേണ്ട വിധം അനുനയിപ്പിച്ചു. അതിനുശേഷം ശിശുപാലന്റെ ജനനത്തെക്കുറിച്ചും കൃഷ്ണനോടെതിർക്കാൻ ശിശുപാലന് തോന്നുന്നത് ജഗന്നാഥന്റെ നിശ്ചയപ്രകാരമാണെന്ന് ചിന്തിച്ച് ശാന്തമാകുവാനും ഭീഷ്മൻ ഭീമനോട് പറഞ്ഞു.